ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം സാധ്യമാക്കുവാൻ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയോടൊപ്പം കഴിഞ്ഞ 20 വർഷം സമിതി നടത്തിയ വിവിധ സമരങ്ങളിൽ സഹകരിച്ച വൈപ്പിൻ പ്രദേശത്തെ വിവിധ സംഘടനാ നേതാക്കൾ പങ്കെടുത്ത സർവകക്ഷി സമ്മേളനം ഞാറക്കൽ PWD rest ഹൌസിൽ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ 2004 ജൂൺ 5-ാം തീയതി പാലം തുറന്നത് മുതൽ 20, 21 കൊല്ലത്തിൽ സമരത്തിലേക്ക് കടക്കുകയാണ്. പക്ഷേ അന്ന് അതോടൊപ്പം തന്നെ പലരും നമുക്ക് സപ്പോർട്ട് ചെയ്ത ബാഹുലേയൻ ചേട്ടൻ അടക്കമുള്ള പലരും ഉണ്ട്. ദേവൻ ചേട്ടൻ, ബാഹുലേയൻ ചേട്ടൻ, അങ്ങനെ പലരും നമുക്ക് സഹായിച്ചിട്ടുണ്ട്. അതിനുശേഷം 2018-ൽ വിവിധ റെസിഡൻസ് അസോസിയേഷന്റെ കേന്ദ്ര സംഘടനയായ ഫ്രാഗ് അവർ രംഗത്തേക്ക് വന്നു. അവർ സിനിമാ നടന്മാര് കാര്യം അങ്ങനെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു സമരം നമുക്ക് എല്ലാവർക്കും കൂടി കൂടിയപ്പോൾ നടത്താൻ സാധിച്ചു. അങ്ങനെ എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്, നമുക്ക് ഒറ്റയ്ക്കല്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത്, മുഖ്യമന്ത്രിയുടെ വസതി വരെ പോയി സമരം നടത്തിയത് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയാണ്. ഈ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി അന്നൊക്കെ സമരം നടത്തുമ്പോൾ ഇവിടെയുള്ള കുറെ പേരൊക്കെ പറഞ്ഞു, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇത് ഓടില്ല, എറണാകുളത്തിലെ സിറ്റിയിൽ ഓടുന്ന ബസ്സുകാർ സമ്മതിക്കില്ല. അങ്ങനെ രണ്ടു തരം മനുഷ്യരുണ്ടോ എന്ന് ഞാൻ അപ്പോൾ ചിന്തിച്ചു. അങ്ങനെയാണ് നമുക്ക് കരമടയ്ക്കുന്ന, നമുക്ക് ജീവിക്കാനുള്ള അവകാശമുള്ള പോലെ തന്നെയാണ് യാത്രാ സ്വാതന്ത്ര്യവും വേണം. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നിങ്ങളെല്ലാവരും നമ്മുടെ സമിതിയോടൊപ്പം തന്നെ സഹകരിച്ച് സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് ഈ വൈപ്പിൻകരയിലെ ഈ കേരളത്തിൽ ഒരു സ്ഥലത്തും ഉണ്ടാവില്ല. പകുതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് തട്ടിക്കുന്ന പോലത്തെ ആളുകളാണ് ഭൂരിപക്ഷവും. നിങ്ങൾ മേടിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കില്ല. അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് ഇവിടെ.
പെർമിറ്റ് ലഭിച്ച 23 ബസ്സുകളും ഘട്ടം ഘട്ടമായി ഉടൻ ഓടിത്തുടങ്ങുമെന്നും എന്നാൽ കൊടുങ്ങല്ലൂർ, പറവൂർ, മുനമ്പം പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ബസ്സുകൾക്ക് കൂടി നഗരത്തിൽ പ്രവേശനം ലഭിക്കുന്നതിന് അന്തിമ വിജ്ഞാപനത്തിൽ 25 കിലോമീറ്റർ ദൂരത്തിൽ മാത്രമേ ഗോശ്രീ ബസ്സുകൾക്ക് നഗരത്തിൽ പ്രവേശിക്കാവൂ എന്നത് നീക്കം ചെയ്ത് എല്ലാ ബസ്സുകൾക്കും യഥേഷ്ടം നഗരത്തിലേക്ക് കടക്കുവാൻ അനുമതി നൽകണമെന്നും അതുവരെ സമിതി നടത്തിവരുന്ന സമരം തുടരുമെന്നും പോൾ ജെ മാമ്പള്ളി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പള്ളിയെ വിവിധ സംഘടനാ നേതാക്കൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. സമിതി general convener Jolly Joseph, vice chairman M Rajagopal, Ayyankali സാംസ്കാരിക വേദി general secretary P K Bahuleyan, Karthedam Rural Cooperative Society vice president Biju George Thundiyil, കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജകമണ്ഡലം പ്രസിഡന്റ് ആന്റണി പുന്നത്തറ, കർഷക കോൺഗ്രസ് ജില്ലാ secretary Josy Chakkalakkal, Vypin Fort Kochi Ferry Passengers Association general secretary James Tharamel, Roro Jankar Passengers Association convener Johnny Vypin, Kerala പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ്, ഫ്രാൻസിസ് അറയ്ക്കൽ, റോസ്ലി ജോസഫ്, ജോസ് ഫെലിക്സ് തുടങ്ങിയവർ പ്രസംഗിച്ചു.